നമ്മുടെ വളരെ രസികത്വം നിറഞ്ഞ ഒരു പാഠമായിരുന്നു രണ്ടാം ക്ലാസ്സിലെ തോറ്റോടിയ പട, അല്ലേ? കുഞ്ചൻ നമ്പ്യാരുടെ തോറ്റോടിയ പട. അപ്പോൾ അത് അധ്യാപകർ നമ്മളെ വളരെ രസികത്വത്തോടെ പഠിപ്പിച്ചോ എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോഴത് നോക്കുമ്പോൾ വളരെ രസമുണ്ട്. പണ്ടേ രസികത്വമുണ്ട് കേൾക്കാൻ. പക്ഷെ അത് പഠിപ്പിക്കേണ്ട പോലെ എല്ലാ അധ്യാപകരും പഠിപ്പിച്ചോ എന്ന് നമുക്കറിയില്ല. ഇത് കുഞ്ചൻ നമ്പ്യാരുടെ മഹാകവി പ്രാചീന കവിത്രയത്തിലെ മൂന്ന് പേരായ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കൃതിയാണ്, തുള്ളലാണെന്ന് തോന്നുന്നു. ഘോഷയാത്ര എന്ന തുള്ളൽ. അത് കല്യാണ സൗഗന്ധികത്തിലാണ്, എന്താണെന്ന് അറിയില്ല. ഘോഷയാത്ര എന്നുള്ള വരികളാണ്. അപ്പോൾ ഇതിൽ ചിത്രത്തിൽ തന്നെ കാണുന്നുണ്ട് ഈ പട വളരെ ദുരിതം അനുഭവിക്കുന്ന രീതിയിലുള്ള ഓരോ സംഭവങ്ങളാണ്. എന്തിനെയോ ഭയപ്പെട്ട് ഓടുന്നതാണ്. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ തിരചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൊക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. അതായത് ഉള്ളിൽ ഭയമേറുക മൂലം കുറേ ആൾക്കാർ വെള്ളത്തിലൊക്കെ ചാടി ഒളിച്ചു. തോറ്റോടിയ പടയാന്നല്ലോ. അപ്പം പായുന്ന പാച്ചലിൽ പലയാളും വെള്ളത്തിൽ ചാടി ഒളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൊക്കിതു പല ജനമപ്പോൾ. വള്ളിക്കെട്ടിൻ്റെ ഉള്ളിലെല്ലാം പലയാളും പോയി എന്നാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാർ, മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ രസികത്വം നന്നായി തുളുമ്പുന്നൊരു തുള്ളലാണ്. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. ചില പൊണ്ണന്മാർ മണ്ണിലാണ് കുഴിയുണ്ടാക്കി, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. അപ്പോൾ അവരെല്ലാം ഉറക്കം തുടങ്ങി. കണ്ണുമുട അടച്ച് പുതച്ച് കിടക്കുകയും. കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും അമ്പുഭയപ്പെട്ടോടി നടന്നാർ. കൊമ്പുകുഴൽക്കാരും ചെണ്ടക്കാരൊക്കെ അമ്പു ഭയപ്പെട്ടിട്ട് ഓടി നടക്കുകയും. കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പു തടഞ്ഞിട്ടമ്പത് ഭിന്നം മദ്ദളമരയിലുറപ്പിച്ചിടിന വിദ്വാനോടുക പാരം ദണ്ഡം. മദ്ദളം അരയിലുറപ്പിച്ച വിദ്വാൻ എങ്ങനെ ഓടാനാണ്? അപ്പോൾ വളരെ ദണ്ഡാണ്, അതായത് വിഷമാണ് ഓടാൻ. മദ്ദളമൊരു ദിശി കാട്ടിലെറിഞ്ഞിട്ടധിക്കിന്നതഥാവതി ചെയ്തു. മദ്ദളം എങ്ങനെയെങ്കിലും കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. അത് കുഞ്ചൻ നമ്പ്യാർ ഭാഷയിൽ സംസ്കൃതമാണോ മലയാളമെന്നറിയില്ല.
മദ്ദളമൊരു ദിശ കാട്ടിലെറിഞ്ഞിട്ടദ്ദിക്കിന്നതവധി ചെയ്തു. ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ. ഒരുത്തൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ചെണ്ടയുടെ തോല് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിപ്പറ്റി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണല്ലോ. ഈ ഓടി രക്ഷപ്പെടുന്നത് എന്താണ്? മൃഗങ്ങളെ കണ്ടിട്ടോ മറ്റോ ഘോഷയാത്രക്ക് എന്താ സംഭവിച്ചതെന്നൊന്നും ഇതിൽ പറയുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ പഠനാർഹമാക്കി വെക്കണം, അത് നിങ്ങളൊക്കെ പറയണം. പെരുവഴി തന്നിലുരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ. പെരുവഴിയിലേക്കാണ് ഒരു പെരുതായുള്ള വലിയൊരു ചെണ്ടക്കാരൻ ഉരുണ്ടു വരണ്ട് എങ്ങനെയൊക്കെയോ വീണൊക്കെയുള്ള അവസ്ഥയായി കാണിക്കുന്നത്. അപ്പോൾ മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ തോറ്റോടിയ പട ഘോഷയാത്ര എന്നുള്ള കുഞ്ചൻ നമ്പ്യാരാണ് ഘോഷയാത്രയിൽ നിന്നുള്ള വരികളാണിപ്പം കേട്ടത്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മളെ ടീച്ചർമാരും ഒക്കെ അതിൻ്റേതായ രസികത്വം ഉൾക്കൊണ്ട് പഠിപ്പിച്ചോ എന്ന് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ ഓക്കെ, thank you.